Prague ഇലെ വളഞ്ഞും പുളഞ്ഞും ഉരുളൻ കല്ലുകൾ നിറഞ്ഞ ഇടവഴികൾക്കിടയിൽ നിഴലും ഇതിഹാസവും കൈകോർത്ത് നടക്കുന്നിടത്ത് നൂറ്റാണ്ടുകളുടെ യുദ്ധം, തീ, നിശബ്ദത എന്നിവയിലൂടെ കടന്നുപോയ ഒരു യന്ത്രം, Prague ജ്യോതിശാസ്ത്ര ഘടികാരം അല്ലെങ്കിൽ പ്രാസ്കിയ ഓർലേജ്. ആയിരത്തി നാനൂറ്റി പത്ത് മുതൽ പഴയ ടൗൺ ഹാളിന്റെ തെക്കൻ ഭിത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഇതൊരു സാധാരണ ഘടികാരമല്ല. ഇതൊരു സ്വർഗീയ കടങ്കഥയാണ്, ഒരു നിഗൂഢ പോർട്ടലാണ്, സൗന്ദര്യത്തിൽ വേഷം മാറിയ ഒരു മരണയന്ത്രം കൂടിയാണ്. അതിന്റെ ഇതിഹാസത്തിന്റെ കാതൽ ഒരു അന്ധനാണ്. അദ്ദേഹം സേവിച്ചവരാൽ വഞ്ചിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ ശാപം അതിന്റെ ഗിയറുകളുടെ ടിക്കിങ്ങിലൂടെ ഇപ്പോഴും പ്രതിധ്വനിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും വേട്ടയാടുന്ന ഇതിഹാസങ്ങളിലൊന്നെന്ന് പറയുന്നത് ഓർലേജ് രൂപകൽപ്പന ചെയ്തത് ഏതെങ്കിലും എഞ്ചിനീയർ മാത്രമല്ല, ഒരു അന്ധപ്രതിഭയായ മാസ്റ്റർ ഹനൂഷ് അല്ലെങ്കിൽ ജാൻ റൂഷ് ആണ്. നിലവിലുള്ള ക്ലോക്ക് മെച്ചപ്പെടുത്താൻ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൽ അദ്ദേഹം പിന്നീട് വന്നതായും പല ചരിത്രകാരന്മാരും വാദിക്കുന്നുണ്ടെങ്കിലും നാടോടിക്കഥകൾ അദ്ദേഹത്തെ ഏക സൃഷ്ടാവാക്കി. അദ്ദേഹത്തിന്റെ കഥ ഒരു ദുരന്ത മുന്നറിയിപ്പും കൂടെയാണ്. മാസ്റ്റർ ഹനുഷിന് മറ്റൊരു ലോകത്തിന്റെ ഉൾക്കാഴ്ച ലഭിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾക്ക് കാഴ്ചയില്ലായിരുന്നുവെങ്കിലും നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും സമയത്തിന്റെ ആത്മാവിനെയും അദ്ദേഹം കണ്ടു. സ്വപ്നങ്ങളാലും ദിവ്യ പ്രചോദനത്താലും നയിക്കപ്പെട്ട അദ്ദേഹം പ്രപഞ്ചത്തെ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ഒരു ഘടികാരം നിർമ്മിച്ചു. ഓരോ ഗിയറും ലക്ഷ്യത്തോടെ തിരിഞ്ഞു. ഓരോ ചിഹ്നവും പുരാതന സത്യങ്ങൾ മന്ത്രിച്ചു. ചിലർ അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ മാലാഖമാർ അദ്ദേഹത്തോടൊപ്പം നിന്നതായും പറയുന്നു. മറ്റു ചിലർ ഈ ലോകത്തിൽ നിന്നുള്ളവരല്ലാത്ത ജീവികളാണ് അദ്ദേഹത്തെ പഠിപ്പിച്ചതെന്നും പറയുന്നു. അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് പൂർത്തിയായപ്പോൾ ലോകം കണ്ടതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു അത്. ആകാശത്തിന്റെയും ഭൂമിയുടെയും ഒരു ജീവനുള്ള രേഖാചിത്രം. സമയത്തെ അളക്കുക മാത്രമല്ല, അതിനെ ഭരിക്കുകയും ചെയ്യുന്നൊരു ദിവ്യ കണ്ണാടി. എന്നാൽ അത് നിയോഗിച്ച നഗര ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ സൃഷ്ടിക്കാൻ അനുവദിച്ചതിൽ ഭയപ്പെട്ടു. വിധികളെ നിയന്ത്രിക്കാനോ ഒരുപക്ഷെ സമയത്തിൽ കുഴിച്ചിട്ട രഹസ്യങ്ങൾ വെളിപ്പെടുത്താനോ കഴിയുന്നൊരു എതിരാളി രാജ്യത്തിനായി അദ്ദേഹം മറ്റൊരു ഘടികാരം നിർമ്മിക്കുമെന്നും അവർ ഭയപ്പെട്ടു. അങ്ങനെ തണുത്ത വഞ്ചനയിൽ അവർ അദ്ദേഹത്തെ അന്ധനാക്കാൻ ഉത്തരവിട്ടു. അന്ധരായും ഒറ്റിക്കൊടുക്കപ്പെട്ടും തകർന്നും മാസ്റ്റർ ഹനീഷ് നിശബ്ദമായി മരിച്ചില്ല. ഇതിഹാസമനുസരിച്ച് അവസാനമായി ഒരിക്കൽ കൂടി ഘടികാരത്തിലേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിന്റെ സംവിധാനം അനുഭവിക്കാനും വിട പറയാനുമായിരുന്നുവെന്ന് പറഞ്ഞ് അതിനു പകരം അവൻ ഗിയറുകളെ നശിപ്പിച്ചു.
ആന്തരിക പ്രവർത്തനങ്ങൾ കീറിമുറിച്ചു. ചക്രത്തിന്റെ പല്ലിൽ രക്തം നിറഞ്ഞതോടെ ഓർലേജ് നിന്നു. നഗരം കുഴപ്പത്തിലായി. വിളകൾ പരാജയപ്പെട്ടു. വ്യാപാര വഴികൾ ഉണങ്ങി. ആകാശത്ത് വിചിത്രമായ ശകുനങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ഏറ്റവും വൈദഗ്ധ്യമുള്ള ഘടികാര നിർമ്മാതാക്കൾക്ക് പോലും അന്ധൻ തകർത്തത് പരിഹരിക്കാൻ കഴിഞ്ഞില്ല. ക്ലോക്ക് തന്നെ അവനില്ലാതെ ടിക്ക് ചെയ്യാൻ വിസമ്മതിച്ചതുപോലെയായിരുന്നു അത്. അന്നു മുതൽ അതിന്റെ ചുവരുകളിൽ ഒരു ശാപം വസിക്കുന്നതായി പറയപ്പെടുന്നു. ചിലർ വിശ്വസിക്കുന്നത് അദ്ദേഹത്തിന്റെ ആത്മാവ് ഘടികാരവുമായി ലയിച്ചു എന്നാണ്. നോക്കി, മന്ത്രിച്ചു, മുന്നറിയിപ്പ് നൽകി എന്നും കൂടെ അവർ പറയുന്നു. പിന്നീട് അതിൽ കൃത്രിമം കാണിക്കാൻ ശ്രമിച്ചവർ രോഗികളാകുകയോ ഭ്രാന്തന്മാരാകുകയോ അതിലും മോശമാകുകയോ ചെയ്യും. ഡയലിന് താഴെയുള്ള അസ്ഥികൂട രൂപം മരണം മാസ്റ്റർ ഹനുഷ് തന്നെയാണെന്നും എന്നേക്കുമായി വിധിയുടെ മണി മുഴങ്ങുന്നുണ്ടെന്നും ചിലർ പറയുന്നു. ഹനുഷ് രഹസ്യ ആൽക്കമിക്കൽ അറിവ് ഓർലേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും ചിലർ വിശ്വസിക്കുന്നു. ഒരുപക്ഷെ മനസ്സിലാക്കിയാൽ സമയം മാറ്റാനോ പോർട്ടലുകൾ തുറക്കാനോ കഴിയുന്നൊരു നിഗൂഢ കോഡ് പോലും ഉണ്ട്. അതിന്റെ മെക്കാനിസത്തെ തടസ്സപ്പെടുത്തുന്നത് മനസ്സിലാക്കാൻ കഴിയാത്ത ശക്തികളെ കോപിപ്പിക്കുക എന്നതാണെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. നൂറ്റാണ്ടുകളായി നിരവധി മെക്കാനിക്കുകൾ ക്ലോക്കിൽ ജോലി ചെയ്യുന്നതിനിടെ വിചിത്രമായ സാഹചര്യങ്ങളിൽ മരിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ ഒരു റിപ്പയർ തൊഴിലാളി മൂന്ന് ദിവസത്തേക്ക് അപ്രത്യക്ഷനായി. മണിഗോപുരത്തിൽ വിളറിയതും പിറുപിറുക്കുന്നതുമായി തോന്നി. ഇനി തുടരുത് എന്ന് അവൻ എന്നോട് പറഞ്ഞു എന്ന വാർത്ത ഇപ്പോഴും പ്രാദേശിക വിശ്വാസങ്ങളെ വേട്ടയാടുന്നു. മെക്കാനിസം പൂട്ടിയിട്ടിരിക്കുമ്പോഴും അസ്ഥികൂടത്തിന്റെ രൂപം ചലിക്കുന്നതായി ചിലർ അവകാശപ്പെടുന്നു. വിനോദസഞ്ചാരികൾ തളർച്ച അനുഭവപ്പെടുന്നതായോ അവർക്ക് മനസ്സിലാകാത്ത ഭാഷകളിൽ മന്ത്രിപ്പുകൾ കേൾക്കുന്നതായോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചിലർ വാച്ചുകൾ ധരിച്ച് അതിനിടയിൽ നിൽക്കുമ്പോൾ തന്നെ നിർത്തുന്നുവെന്ന് പറയുന്നു. ഓർലോജിന് മറ്റെന്തെങ്കിലും time പീസിനോട് അസൂയ തോന്നുന്നത് പോലൊരു സംസാരം. മണിക്കൂറും മിനിറ്റുകളും മാത്രമല്ല, സൗരസമയം, ചന്ദ്രചക്രങ്ങൾ, രാശിക വിന്യാസങ്ങൾ, സൂര്യന്റെയും ചന്ദ്രന്റെയും സ്ഥാനങ്ങൾ, പുരാതന ബാബിലോണിയൻ മണിക്കൂറുകൾ എന്നിവ ഇത് ട്രാക്ക് ചെയ്യുന്നു. അവിടെ പകൽ സമയം തുല്യ ഭാഗങ്ങളാൽ വിഭജിക്കപ്പെടുന്നില്ല, മറിച്ച് പ്രകാശത്തിന്റെ ചലനത്താൽ ജ്യോതിശാസ്ത്ര ഡയൽ പ്രപഞ്ചത്തിന്റെ മധ്യഭാഗത്തുള്ള ഭൂമിയെ പ്രതിനിധീകരിക്കുന്നു. ശാസ്ത്രം വളരെക്കാലമായി കാലഹരണപ്പെട്ടതും എന്നാൽ മിസ്റ്റിക്കുകൾ ഇപ്പോഴും ഭയപ്പെടുന്നതുമായ ഒരു ഭൂകേന്ദ്രീകൃത മാതൃക. ഭ്രമണം ചെയ്യുന്ന രാശിചക്രം നക്ഷത്രരാശികൾ ഉദിക്കുകയും താഴുകയും ചെയ്യുമ്പോൾ അവ കാണിക്കുന്നു, വിധികളെ നയിക്കുന്നു. താഴെ കലണ്ടർ പ്ലേറ്റ് ജനനം, മരണം, പുതുക്കൽ എന്നിവയുടെ ശാശ്വത ചക്രത്തെ പ്രതിനിധീകരിക്കുന്നു.
ഓർലേജിന്റെ ഓരോ ഭാഗവും പ്രതീകാത്മകമാണ്, പ്രവചനത്തിനുള്ള ഒരു യന്ത്രം. സമയം മാത്രമല്ല ഇത്. റൂഡോൾഫ് ചക്രവർത്തിയുടെ ഭരണകാലത്ത് ആൽക്കെമിസ്റ്റുകളുടെയും മിസ്റ്റിക്കുകളുടെയും നിരോധിത വിജ്ഞാനത്തിന്റെ പണ്ഡിതന്മാരുടെയും അറിയപ്പെടുന്ന രക്ഷാധികാരി Prague യൂറോപ്പിന്റെ നിഗൂഢ തലസ്ഥാനമായി മാറ്റി. റോസി ക്രൂഷ്യന്മാരും ആദ്യകാല കബാലിസ്റ്റുകളും ഉൾപ്പെടെയുള്ള രഹസ്യ സമൂഹങ്ങളിലെ അംഗങ്ങൾ ഓർലോജിന് മാറ്റം വരുത്തുകയോ പഠിപ്പിക്കുകയോ ചെയ്തതായി വിശ്വസിക്കപ്പെടുന്നു. ഓർലോജിന്റെ രാശിചക്രം ഹെർമറ്റിക് ഗ്രന്ഥങ്ങളിൽ കാണപ്പെടുന്ന ഡയാഗ്രാമുകളെ പ്രതിഫലിപ്പിക്കുന്നു. ഗ്രഹപാതകൾ കബാലിസ്റ്റിക് ട്രീ ഓഫ് ലൈഫ് സ്ഥാനങ്ങളുമായി യോജിക്കുന്നു. ഭ്രമണം ചെയ്യുന്ന സൂര്യനും ചന്ദ്രനും പുരാതന ബാബിലോണിയൻ നക്ഷത്ര മാന്ത്രികതയുമായി ബന്ധപ്പെട്ട ഒരു ആചാരപരമായ ചക്രത്തിന്റെ ഭാഗമാണ്. ചില സൈദ്ധാന്തികർ വാദിക്കുന്നത് ഓർലോജ് വെറും പ്രതീകാത്മകമല്ല, അത് പ്രവർത്തനക്ഷമമാണ്. സമയം പറയുക മാത്രമല്ല, അതിനെ സ്വാധീനിക്കുകയും ചെയ്യുന്ന ഒരു യന്ത്രം, ഒരു സമയ സൂക്ഷിപ്പുകാരൻ, അല്ലെങ്കിൽ ഒരു സമയ കൃത്രിമത്വം നടത്തുന്നയാൾ. ഓർലോജിനെ ചുറ്റിപ്പറ്റിയുള്ള ഏറ്റവും ഭയാനകമായ വിശ്വാസം തലമുറകളായി മന്ത്രിച്ച പുരാതനവും സ്ഥിരീകരിക്കാത്തതുമായ ഒരു പ്രവചനമായിരിക്കാം. ഘടികാരം മുഴങ്ങുന്നിടത്തോളം Prague തഴച്ചു വളരും. പക്ഷെ അത് നിശബ്ദമാകുമ്പോൾ നഗരം വീഴും. അതോടൊപ്പം ലോകം കുലുങ്ങും. അപ്പോക്കലിപ്സ് സന്യാസിമാരിൽ നിന്നോ രഹസ്യ ടെംപ്ലർ രേഖകളിൽ നിന്നോ ജനിച്ച ഈ പ്രവചനം ഓർലോജ് കുഴപ്പങ്ങളെ തടഞ്ഞു നിർത്തുന്ന ഒരു കോട്ടയാണെന്ന് അവകാശപ്പെടുന്നു. അത് മുഴങ്ങുന്നിടത്തോളം സമയം സന്തുലിതമായി തുടരും. എന്നാൽ അത് നിശബ്ദമാക്കപ്പെട്ടാൽ അവഗണന, യുദ്ധം അല്ലെങ്കിൽ അട്ടിമറി എന്നിവയാൽ ലോകങ്ങൾക്കിടയിലുള്ള തടസ്സങ്ങൾ നേർത്തതായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ നാസി അധിനിവേശ സമയത്ത് ജർമ്മനി പഴയ ടൗൺ ഹാളിൽ ബോംബെറിഞ്ഞ് ഓർലോജിന് കനത്ത കേടുപാടുകൾ സംഭവിച്ചപ്പോൾ പ്രവചനം ആരംഭിച്ചുവെന്ന് പലരും ഭയപ്പെട്ടു. ഘടികാരം നിലച്ചു. ലോകം യുദ്ധത്തിലായിരുന്നു. Prague വിലപിച്ചു, വിറച്ചു. യുദ്ധത്തിനു ശേഷം അത് പുനഃസ്ഥാപിച്ചപ്പോൾ അത് വീണ്ടും മുഴങ്ങുന്നതുവരെ ആരും ആഘോഷിച്ചില്ല. ഇന്നും അറ്റകുറ്റപ്പണികൾക്ക് വിധേയമാകുമ്പോഴും അല്ലെങ്കിൽ താൽക്കാലികമായി നിർത്തുമ്പോഴോ പ്രാഗിൽ ഉത്കണ്ഠ അലയടിക്കുന്നു. ജാഗ്രതയുള്ള പ്രേതവും കാണാത്ത കൈയും നൂറ്റാണ്ടുകളായി വിചിത്രമായ പ്രതിഭാസങ്ങൾ മുഴുവൻ സമയവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടുള്ള ജനങ്ങൾക്ക് പലതും തുറന്നു പറയണമെന്ന് ആഗ്രഹമുണ്ട് ലോകത്തോട്. ചിലർ ഗിയറുകൾ സ്പർശിച്ചതിന് ശേഷം മെക്കാനിക്കുകൾ നിഗൂഢമായി രോഗബാധിതരാകുന്നു. മെക്കാനിസം ഓഫായിരുന്നപ്പോൾ കൈകൾ ചലിക്കുന്നത് കാണുന്ന നൈറ്റ് ഗാർഡുകൾ പോലുമുണ്ട്. ചിലർ പറയുന്നത് മാസ്റ്റർ ഹനുഷ് ഇപ്പോൾ ഒരു പ്രേതമായി ക്ലോക്കിനുള്ളിൽ തന്നെ തുടരുന്നു എന്നാണ്. ദുരുപയോഗത്തിൽ നിന്നും എന്നേക്കുമായി ക്ലോക്കിനെ സംരക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഒരു പക്ഷേ അത് നിർത്തേണ്ട നിമിഷത്തിനായി കാത്തിരിക്കുന്നു, അവസാന ശാപം നിറവേറ്റുന്നതുവരെ. രണ്ടായിരത്തി പതിനെട്ടിൽ ഓർലോജ് പൂർണ്ണമായി പുനഃസ്ഥാപനത്തിന് വിധേയമായപ്പോൾ അറ്റകുറ്റപ്പണികൾക്കിടെ ക്ലോക്കിന്റെ ആത്മാവ് ദുർബലമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആത്മീയ പരിശീലകർ ബാലൻസ് സംരക്ഷിക്കാൻ രഹസ്യമായി ഒത്തുകൂടി. ഒരു Prague മിസ്റ്റിക്ക് പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്, ഓർലോജ് ഒരു ക്ലോക്ക് മാത്രമല്ല, അത് മിടിക്കുന്ന ഹൃദയമാണ്. അത് എപ്പോഴെങ്കിലും നിലച്ചാൽ ഭൂമി എങ്ങനെ ശ്വസിക്കണമെന്ന് മറക്കും.
Prague ജ്യോതിശാസ്ത്ര ഘടികാരം ഒരു ജീവനുള്ള അവശിഷ്ടമാണ്, ഒരു പ്രേതബാധിതയുള്ള അരുവി, ഒരുപക്ഷെ ഒരു പ്രപഞ്ച സംരക്ഷണം. അതും ആത്മീയതയെ യാന്ത്രികവുമായി, സമയത്തെ വിധേയമാകുകയും മനുഷ്യത്വത്തെ ദൈവികവുമായി ബന്ധിപ്പിക്കുന്നു. ശരാശരി വിനോദസഞ്ചാരികൾക്ക് ഇത് ആകർഷകമായി തോന്നിയേക്കാം. എന്നാൽ പുഞ്ചിരിക്കുന്ന അപ്പസ്തലന്മാർക്കും വരച്ച ഡയലുകൾക്ക് കീഴിൽ പ്രവചനത്തിൽ ബന്ധിതയായ ഒരു യാന്ത്രിക ആത്മാവുണ്ട്. അതിന്റെ ടിക് ശബ്ദം സമയത്തെ അടയാളപ്പെടുത്തുക മാത്രമല്ല, അത് സമയത്തിന്റെ ചുരുളഴിയനെ തന്നെ തടഞ്ഞു നിർത്തിയേക്കാം. അതിനാൽ അടുത്ത തവണ പ്രാഗിലെ പഴയ ടൗൺ സ്ക്വയർ മണിക്കൂർ മുഴക്കം കേൾക്കുമ്പോൾ നിർത്തുക, മരണത്തിന്റെ പുഞ്ചിരിയിലേക്ക് നോക്കുക, മുഖത്തിന് പിന്നിലെ ഗിയറുകൾ ശ്രദ്ധിക്കുക. ഓർമ്മിക്കുക, ഓർലോജ് ടിക് ശബ്ദം നിർത്തുകയാണെങ്കിൽ വീഴുന്നത് Prague മാത്രമായിരിക്കില്ല, അത് ലോകമായിരിക്കുമെന്ന് അവിടുത്തെ ജനങ്ങൾ ഇന്നും വിശ്വസിക്കുന്നു.